ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും ശാന്തൻപാറ ഹോമിയോ ആശുപത്രിയുടെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്കായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ശാന്തൻപാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗനിർണയം, സൗജന്യ മെഡിക്കൽ ലാബ്, വയോധികർക്കായുള്ള യോഗ പരിശീലനം, സൗജന്യ മരുന്ന് വിതരണം എന്നിവയാണ് ക്യാമ്പിലൂടെ പ്രധാനമായും നടപ്പിലാക്കിയത്. രക്തപരിശോധനയിലൂടെ രോഗം നിർണയിച്ച് മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ എൽബി എൽദോസ്, ഡോക്ടർ ഐശ്വര്യ മോഹനൻ, ഡോക്ടർ ഷിമ ഷാജു എന്നിവർ ചികിത്സയും ബോധവൽക്കരണവും നൽകി. വയോജനങ്ങൾക്ക് പ്രതിരോധശേഷി ആർജിക്കുന്നതിന്റെ ഭാഗമായി ഡോക്ടർ ചിഞ്ചുമോൾ ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും നൽകി. ശാന്തൻപാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് നിർവഹിച്ചു.
പ്രായത്തിന്റെതായ വ്യത്യാസങ്ങൾ കൊണ്ട് പല പല ബുദ്ധിമുട്ടുകളിൽ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു 60 വയസ്സൊക്കെ കഴിയുമ്പം ജീവനക്കാർ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു റിട്ടയർമെന്റ് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കാലുവേദന, കൈവേദനയൊക്കെ ആയിട്ട് വലിയ ജോലികൾക്കൊന്നും പോകാതെ വീട്ടിലേക്ക് ഒതുങ്ങുന്ന ഒരു സമയത്ത് എല്ലായിടത്തും ഇറങ്ങി നടന്നുകൊണ്ടിരുന്നവരെ പെട്ടെന്നൊരു മുറിക്കകത്തേക്ക് അല്ലെങ്കിൽ വേദനകളൊക്കെ ആയിട്ട് ഇരുന്ന് കഴിയുമ്പോൾ എന്നും അസുഖങ്ങളാണ്. ഒരു മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ക്ഷീണം മാറില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ് സത്യം പറഞ്ഞാൽ എന്റെ മുമ്പിലിരിക്കുന്ന കൂടുതൽ ആളുകളും. അപ്പം നമുക്ക് മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ദൂഷ്യങ്ങളും ഉണ്ടാകും. പക്ഷേ നമ്മുടെ ഇവിടെ നിന്ന് തരുന്ന അല്ലെങ്കിൽ ആയുർവേദം അല്ലെങ്കിൽ ഹോമിയോ പോലെയുള്ള സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാത്ത ഒരു വിഭാഗമാണത്. കാരണം ഒരു വേദനയ്ക്ക് അവർ കാലുവേദനയാണെങ്കിൽ കാലിൽ തേക്കാൻ ഒരു തൈലം അല്ലെങ്കിൽ ഒരു ഓയിൽമെന്റ്, ഒരു കുഴമ്പൊക്കെ തരുന്നത് അല്ലേ? ഉള്ളിലേക്ക് കഴിക്കാനല്ല. അത് മിക്കവാറും തടവി ഒരു ചൂട് പിടിച്ചു കഴിഞ്ഞാൽ മാറുന്ന രീതി. അതായിരിക്കും ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കും അല്ലെങ്കിൽ ഇവിടെ എത്തിച്ചു നിൽക്കുന്ന എല്ലാവർക്കും കൂടുതൽ ആശ്വാസം തോന്നുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം എം ഹരിചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മനു റജി, എം കവിത, CDS chairperson Shyamala ബാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി ആളുകൾ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി.